ഞാൻ വരാം വരാം.
റമദാൻ കൗണ്ടർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ലുലു മാളിൽ. ജസ്റ്റ് നമുക്ക് അകത്തോട്ടൊന്ന് പോകാം. നട്ട്സ്, കാഷ്യൂ നട്ട്സ് 362, 382. 400 രൂപയുടെ 382. ഈത്തപ്പഴമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. 177, 303 കിലോ,
3 കിലോ അല്ലേ?
404 രൂപ. പ്ലേറ്റിന്റെ സെഷൻസൊക്കെ ആണെങ്കിൽ ഇതാ നമുക്കത് അവിടെ കാണാം. പ്ലേറ്റ് 240, ബ്ലാക്കും വൈറ്റും. ഫ്ലാസ്കിന്റെ ഐറ്റംസ് 249, 99. കുക്കർ ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ അതിന്റെ റേറ്റ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൊള്ളാം. ചൂട് പാത്രം വന്നിട്ട് 675 രൂപ ഉള്ളു. പക്ഷേ കമ്പനി ഐറ്റംസ് എല്ലാം ഉള്ളു. ഇപ്പുറത്ത് പാത്രങ്ങളുടെ ഒരു സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് 199 രൂപ ഉള്ളു. അതൊരു നാലഞ്ച് പാത്രങ്ങളുടെ ഒരു സെറ്റുണ്ട്. പിന്നെ ബേസിൻ ഐറ്റംസുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. 135. ബക്കറ്റ് കപ്പ് ഐറ്റംസിൽ 99. പാത്രങ്ങൾ, ഹോൾഡർ ഐറ്റംസുകൾ 177. റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിക്കോണം. ഇത് കൊള്ളാം. ദോശച്ചട്ടി 1090, 999. നമ്മളെ റേറ്റ് സംഭവം എന്തായാലും അതിൽ കാണാൻ സാധ്യതയുണ്ട്. ഗ്ലാസിന്റെ ഐറ്റംസിലൊക്കെ അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഇത് റൈസ് കുക്കർ 1999 ആണ് കേട്ടോ. പാത്രത്തിലുള്ള റൈസ് കുക്കറാണ്. അതോടൊപ്പം തന്നെ ഇത് വെജിറ്റബിൾസൊക്കെ ക്രഷ് ചെയ്യണ സമയം 275 റുപ്പീസ്. സംഭവം അത്യാവശ്യം അത് കുഴപ്പമില്ല. പാത്രങ്ങളൊക്കെ ഈ സൈഡിലും സംഭവങ്ങളൊക്കെ ഉണ്ട്. പുറത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റാണ് കേട്ടോ. ഇത് 1799 കേട്ടോ. സംഭവം കൊള്ളാം. ചെറിയ പാത്രമുണ്ട്, ഓംപ്ലേറ്റ് ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്. 1099 രൂപ. 10 പീസസ് ആണ്. രണ്ട് മൂന്ന് അതിന് രണ്ട് മൂന്ന് ഐറ്റംസിനുണ്ട്. 1799 രൂപ റേറ്റ്. വിം to no artificial colours, ഒന്നും ഇടാതെ സംഭവം സെറ്റ്. മുസല്ല 899, 699, 299, 199. മുസല്ല ഐറ്റംസുകൾ. പിന്നെ മുസാഫൊക്കെ വെച്ചിട്ട് ഓതാൻ വേണ്ടിയുള്ളതും അതോടൊപ്പം അല്ലാതെ കുറേ ഐറ്റംസിലൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം കൊള്ളാം.